Bigg Boss Malayalam season 7 ആരംഭിക്കുന്നതിന് മുമ്പ് പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ ഏറ്റവുമധികം ആവർത്തിച്ച പേര് രേണു സുധിയുടേതായിരുന്നു. സീസൺ ആരംഭിച്ചപ്പോൾ രേണുവിന്റെ കടന്നുവരവ് പ്രേക്ഷകരും സഹമത്സരാർത്ഥികളും ആകാംക്ഷയോടെയാണ് കണ്ടത്. ഈ സീസണിൽ ഏറ്റവുമധികം ആളുകൾക്ക് പരിചിതമായ മുഖവും രേണു സുധിയുടേതായിരുന്നു. എന്നാൽ ഓൺലൈനിലൂടെ സ്ഥിരം കണ്ടിരുന്ന ആളിൽ നിന്ന് വ്യത്യസ്തമായിട്ടായിരുന്നു ബിഗ് ബോസ് ഹൗസിലെ രേണു സുധിയുടെ സാന്നിധ്യം. ഷോ ഒരു മാസം പിന്നിടുമ്പോൾ രേണു സ്വന്തം തീരുമാനപ്രകാരം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. എടുത്ത തീരുമാനം തെറ്റായിപ്പോയെന്ന് രേണുവിന് തോന്നുന്നുണ്ടോ? ഇപ്പോഴിതാ ഈ ചോദ്യത്തിന് മറുപടി പറയുകയാണ് രേണുസുധി. ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം ഏഷ്യാനെറ്റ് നൽകിയ അഭിമുഖത്തിലാണ് രേണുസുധി ഇക്കാര്യം പറയുന്നത്. ഇറങ്ങിപ്പോകുന്നത് അബദ്ധമായി തോന്നുന്നുണ്ടോ എന്ന ചോദ്യത്തിന് രേണുസുധി പറയുന്ന മറുപടി ഇങ്ങനെ: ഒരിക്കലുമില്ല. ഞാൻ ഇപ്പോഴാണ് നോർമലായി വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസമായി ഞാൻ നോർമൽ അല്ലായിരുന്നു, അബ്നോർമാലിറ്റിയായിരുന്നു. തലയിൽ ഒരു വെട്ടം വീഴുന്നത് പോലെ തോന്നുന്നു ഇപ്പോൾ. എടുത്ത തീരുമാനം വേണ്ടായിരുന്നു എന്ന് ഒരിക്കലും ഞാൻ പറയില്ല, രേണുസുധി പറയുന്നു. സീസൺ 7-ലെ ഏറ്റവും ബ്രില്യന്റായ പ്ലെയർ ആരെന്ന ചോദ്യത്തിന് അനീഷ് എന്നാണ് രേണു സുധിയുടെ മറുപടി. തന്റേതായ ഗെയിമിൽ മറ്റൊരാൾക്കും വഴങ്ങാതെ നിൽക്കുന്ന മത്സരാർത്ഥിയാണ് അനീഷ് എന്ന് രേണുസുധി പറയുന്നു. ഏറ്റവും മണ്ടനായ മത്സരാർത്ഥി ആരെന്ന ചോദ്യത്തിന് അപ്പാനി ശരത് എന്നാണ് രേണു സുധിയുടെ മറുപടി. ഹൗസിലെത്തിയിട്ട് ഏറ്റവും സൗഹൃദം തോന്നിയത് ആരോടെന്ന ചോദ്യത്തിന് ശാരിക കെ പി എന്നാണ് രേണുവിന്റെ മറുപടി. ബിഗ് ബോസിൽ പങ്കെടുക്കണമെന്നത് തന്റെ ആഗ്രഹമായിരുന്നെന്നും എന്നാൽ ഒരു തരത്തിലുള്ള പ്ലാനിങ്ങോടെയുമല്ല എത്തിയതെന്നും ഇതേ അഭിമുഖത്തിൽ രേണുസുധി പറയുന്നുണ്ട്.